Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. പലതും പിടിച്ചു വയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ജീവിതം, എന്നാൽ പലതിനാലും പിടിക്കപ്പെട്ട അവസ്ഥയിലായിരിക്കുന്നു. ബൈബിൾ ഭാഷയിൽ പറഞ്ഞാൽ വാഴുവാനായി സൃഷ്ടിക്കപ്പെട്ടവർ ആ ശത്രുവിനാൽ വാഴപ്പെടുന്ന അനുഭവത്തിലായിരിക്കുന്നു. അപ്പോൾ ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് നാം അല്പമായി ധ്യാനിക്കുവാൻ പോകുന്നത്, ശത്രു നമ്മിൽ നിന്ന് പിടിച്ചു വച്ച് നമ്മുടെ മേൽ വാഴ്ച ഉറപ്പാക്കുന്ന, നമ്മുടെ വാഴ്ചയ്ക്ക് വേണ്ടതിനെ എങ്ങനെ തിരികെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ അതേക്കുറിച്ച് ധ്യാനിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഒരു വാക്യം ഞാൻ വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 35-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിനാൽ തിരികെ കിട്ടി. ഒരു തിരികെ പ്രാപിക്കലിൻ്റെ സാക്ഷ്യം. എങ്ങനെ ഉയർത്തെഴുന്നേൽപ്പ്? ആ ഉയർത്തെഴുന്നേൽപ്പിന് കാരണമായി തീർന്നത് അവരുടെ വിശ്വാസം. 11-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വിശ്വാസത്താൽ അനവധി നിരവധി കാര്യങ്ങൾ ദൈവത്തിലൂടെ, ലോകത്തിന് അസാധ്യമായിരുന്ന ഒത്തിരി കാര്യങ്ങൾ ദൈവത്തിലൂടെ നേടിയെടുത്ത ഭക്തന്മാരുടെ ചരിത്രം വിവരിച്ചുകൊണ്ട് 35-ാമത്തെ വാക്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ബൈബിൾ ചരിത്രത്തിൽ രാജാക്കന്മാരുടെ കാലഘട്ടം, ഒത്തിരി യുദ്ധങ്ങൾ, പ്രവാസങ്ങൾ, കഷ്ടതകൾ, അത് മുഖാന്തരം പലതും നഷ്ടപ്പെടുന്നവർ, സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട് വിധവമാരായി തീരുന്നു, മക്കളെ നഷ്ടപ്പെട്ട് ഭാവിയില്ലാത്തവരായി, പ്രതീക്ഷ നഷ്ടപ്പെട്ടവരായി മാറുന്നു. അങ്ങനെയുള്ളവർ അവരുടെ ദൈവത്തിൽ വിശ്വസിച്ച് മരിച്ചുപോയെന്ന് ലോകം പറഞ്ഞ, നഷ്ടപ്പെട്ടു പോയെന്ന് ലോകം പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയ ആ സത്യത്തെ അസത്യമാക്കി മാറ്റുന്നു യേശുവിൻ നാമത്തിൽ. ഇന്ന് ഈ സമയം എന്നെ കേൾക്കുമ്പോൾ നിങ്ങളിൽ പലരും ആ സത്യം ഉൾക്കൊണ്ടായിരിക്കുകയാണ്. പലതും നഷ്ടപ്പെട്ടു പോയി, പലതും മരണപ്പെട്ടു പോയി, ഇനി അതെനിക്കൊപ്പം ഇല്ല. അതേ ലോകം അടിച്ചു പറയുന്നുണ്ട്, ഇനി അത് നിനക്കൊപ്പം ഇല്ല, ഇനി ആ ജോലി സ്ഥലത്തെ നന്മ നിനക്കില്ല, ഇനി അവിടെ നിനക്കൊരു സ്ഥാനമില്ല, നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു, എത്രയും വേഗം നീ അവിടെ നിന്ന് തിരികെ പോകും. ഒന്നുമില്ലാത്ത സ്ഥാനത്ത് നിന്ന് പലതും ഉള്ളവനാക്കി നിന്നെ മാറ്റിയ ആ തൊഴിൽ, ആ വരുമാന മാർഗം, ആ തൊഴിലിടം നിനക്ക് അന്യമായി തീരുന്നു. നീ ആ ഭർത്താവിൻ്റെ ഭാര്യ എന്ന സ്ഥാനത്ത് നിന്ന് വേഗത്തിൽ വീണുപോകും. ഇനി ആ സ്ഥാനം നിനക്കില്ല, ഇനി എനിക്ക് ഭർത്താവില്ല, ഇനി എനിക്ക് ഭാര്യയില്ല, ഇനി ഞങ്ങൾക്ക് സന്തോഷത്തോടെ മക്കൾക്കൊപ്പം ജീവിക്കുവാൻ കഴിയത്തില്ല, എൻ്റെ മക്കൾക്കിനി ഞാൻ കേക്കെ അപ്പാ എന്ന് വിളിച്ച് അവരുടെ സന്തോഷത്തെ പങ്കുവയ്ക്കുവാൻ കഴിയത്തില്ല, എൻ്റെ മക്കൾ ഇനി എനിക്കൊപ്പമില്ല, അവർ പിടിക്കപ്പെട്ടിരിക്കുന്നു. ഭൗതികമായി അവർ ഉണ്ട്, അതുകൊണ്ട് നിന്ദയും നിരാശയും വേദനയും മാത്രമല്ലാതെ നല്ലതൊന്നും ഒരപ്പനായി ഒരമ്മയായി മക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നല്ലതൊന്നും ഇനി ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയത്തേയില്ല. ഭാരപ്പെടുകയാണ്, പലതും നഷ്ടപ്പെട്ടു പോയി. ആ റിയാലിറ്റിയെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ബിസിനസ് തകർന്നു, ഇനി അത് പച്ച പിടിക്കത്തില്ല. വെള്ളപ്പൊക്കത്തിൽ പിടിച്ചു നിന്നു, കൊറോണയിൽ പിടിച്ചു നിന്നു, വീണ്ടും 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 ആഞ്ഞടിക്കുന്ന പ്രതിസന്ധികളിൽ നീ തളർന്നു പോയിരിക്കുന്നു. ലോകം പറഞ്ഞു തന്നു, ഇന്ന് നിന്റെ ബുദ്ധി സമ്മതിക്കുന്നുണ്ട്, അതേ അതിനി എനിക്കൊപ്പമില്ല. ഞാൻ സ്വപ്നം കണ്ടതൊന്നും തരുവാൻ ഞാൻ തുടങ്ങിയ ഈ ബിസിനസ്സിന് കഴിയത്തില്ല, എൻ്റെ ഈ കച്ചവടത്തിന് കഴിയത്തില്ല, എൻ്റെ ഈ സംരംഭത്തിന് കഴിയത്തില്ല. നഷ്ടപ്പെട്ടു പോയി, മരിച്ചുപോയി. അതേ അവ്വിധത്തിൽ നഷ്ടപ്പെടൽ അനുഭവിച്ചവർ ആ സത്യത്തെ മുൻപിൽ നിർത്തി തന്നെ അവർ വിശ്വസിക്കുകയാണ്. ആമേൻ. കാണുന്നത് മരിച്ചു മരണപ്പെട്ടു പോയ ആ അവസ്ഥ എന്ന സത്യത്തെയാണ്. എന്നാൽ ദൈവത്തിൽ അവർ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ അവർ കാണാത്ത കാര്യങ്ങളെ കാണുവാനായിട്ട് തുടങ്ങി. കൺമുമ്പിൽ ഇല്ലാത്ത ആ യാഥാർത്ഥ്യമായ കാര്യങ്ങളെ അവർ കാണുവാനായി തുടങ്ങി. അവരുടെ വിശ്വാസ മുഖാന്തരം ആ യാഥാർത്ഥ്യമായ കാര്യങ്ങളെ, ആ ഇല്ലാത്ത കാര്യങ്ങളെ ദൈവം അവരുടെ ജീവിതത്തിൽ തിരികെ നൽകി. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിയുമെങ്കിൽ ആ സത്യം, ഇല്ല എന്ന സത്യം, നിങ്ങളുടെ മനസ്സുൾക്കൊണ്ട ആ സത്യം, ലോകം അംഗീകരിച്ച ആ സത്യം, അത് അസത്യമായി മാറുവാൻ പോവുകയാണ്. ഓ thank you Lord. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആ സത്യത്തെ എൻ്റെ ദൈവം ഇന്ന് പകലിൽ നിങ്ങളുടെ വിശ്വാസത്തിന് മുമ്പിൽ അസത്യമാക്കി മാറ്റുവാൻ പോകുക. ഓ thank you Lord. ചില സത്യങ്ങൾ അസത്യമായി മാറുവാൻ പോവുക. എനിക്കറിയത്തില്ല, അതിൻ്റെ വലിയ സാക്ഷ്യം ചിലരുടെ ജീവിതത്തിൽ നിന്നുണ്ടാകുവാൻ പോവുക. സത്യമാണ്, പക്ഷേ അത് വിശ്വാസിയെ നിനക്ക് അസത്യമായി മാറുവാൻ പോകുന്നു. നിന്നെ കാണുന്നവർക്ക് അത് അസത്യമായി മാറുവാൻ പോകുന്നു. അവർ ചോദിക്കുവാൻ പോകുന്നു, ഇതെങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു? ചോദ്യം. അതെ, നിന്റെ തകർച്ച എങ്ങനെ സംഭവിച്ചു എന്നുള്ള ചോദ്യങ്ങൾ ഒത്തിരി നീ കേട്ടിട്ടുണ്ട്, ഒത്തിരി നീ അഭിമുഖീകരിച്ചിട്ടുണ്ട്, മറുപടി പറയുവാൻ കഴിയാതെ ഓടിപ്പോയിട്ടുണ്ട്. എന്നാൽ പണിതുയർത്തപ്പെടൽ, തിരികെ പ്രാപിക്കൽ, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ദേശം നിന്നോട് ചോദിക്കുവാൻ പോകുക. നിവർന്ന് നിന്ന് ചിരിച്ച മുഖത്തോടെ ഉത്തരം പറയുവാൻ തക്കവണ്ണം ദേശം ചോദിക്കുവാൻ പോകുക. അപ്പോ എന്തുകൊണ്ടാണ് അങ്ങനെ നഷ്ടപ്പെട്ടുവെന്ന് ലോകം വിധി എഴുതിയതും നമ്മുടെ ബുദ്ധി സമ്മതിച്ചതുമായ കാര്യങ്ങൾ, ആ സത്യം യാഥാർത്ഥ്യം അയാഥാർത്ഥ്യമായി അഥവാ അസത്യമായി മാറുന്നത്? കാരണം ദൈവം പറയുന്നു, നമ്മുടെ ബുദ്ധിയിൽ നഷ്ടപ്പെട്ടതായും മരിച്ചതായും കണ്ടതിനെ നോക്കി ദൈവം പറയുന്നു, അത് നിദ്ര കൊള്ളുന്നതാകുന്നു.
ആമേൻ. അത് ഉറങ്ങുകയാണ്. ഒരിക്കൽ വിശുദ്ധ വേദപുസ്തകത്തിൽ അനുഗ്രഹീതമായൊരു സാക്ഷ്യം, ഒരു ഭക്തന്റെ സാക്ഷ്യം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. യായിറോസ് എന്ന ഭക്തന്റെ സാക്ഷ്യം മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 24-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നഷ്ടപ്പെടലിൻ്റെ ഭവനത്തിനകത്ത് കർത്താവായ യേശു ക്രിസ്തു കടന്നു ചെല്ലുന്നു. ആര് കടന്നു ചെല്ലുന്നു? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അവിടെ ആ കുഞ്ഞിൻ്റെ പിതാവുണ്ട്. നഷ്ടപ്പെടൽ അംഗീകരിച്ചു കഴിഞ്ഞു, മരണമെന്ന സത്യത്തെ അംഗീകരിച്ചു. ബന്ധുക്കൾ മരണമെന്ന സത്യത്തെ അംഗീകരിച്ചു. കൂലിക്ക് കുഴലൂതുന്നവർ മരണമെന്ന സത്യത്തെ അംഗീകരിച്ച് ആർത്തലച്ച് കരയുകയാണ് കുഴലൂതി. അവിടെ ഉള്ളവരെല്ലാം ആ സത്യത്തെ അംഗീകരിച്ചു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, ബാല ഉറങ്ങുകയത്രേ. മരണമെന്ന സത്യം മറ്റുള്ളവർ വിളിച്ചു പറയുമ്പോൾ ദൈവം പറയുന്നു, ഇത് ഉറക്കമാണ്, നിങ്ങൾക്ക് മരണമാണോ? <laughs> ദൈവം ചിരിച്ചിട്ട് പറയുക, അയ്യോ ഇത് ഉറക്കമാ. <laughs> സഹോദരി സഹോദര, നിനക്കത് പൂർണ്ണമായ നഷ്ടപ്പെടലാണോ? എന്നാൽ കർത്താവ് പറയുക, അത് മറഞ്ഞിരിക്കുകയാന്നേ. ഓ thank you Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ബാല ഉറങ്ങുകയാ. ഉറങ്ങുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നേ? അവൾ ഉണരുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കിന് മുൻപിൽ അവൾ ഉണരുകയാണ്. ഒരു കാര്യം ആ ഉത്തരത്തിലേക്ക് വരികയാണ്, എങ്ങനെ ഇത് സംഭവിക്കും? കർത്താവായ യേശു ക്രിസ്തു ആ ഭവനത്തിൽ വരുന്നത് വരെ ലോകം അറിഞ്ഞതും ലോകം മനസ്സിലാക്കിയതുമായിട്ടുള്ള ആ കാര്യം സത്യമായിരുന്നു, മരണം സത്യമായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ആ ഭവനത്തിൽ വന്നപ്പോൾ മരണമെന്ന ലോകത്തിൻ്റെ സത്യം അസത്യമായി മാറി. യേശു ഉള്ളിടത്ത് മരണത്തിന് ആ കുഞ്ഞിൻ്റെ ജീവനെ പിടിച്ചു വയ്ക്കുവാൻ കഴിഞ്ഞില്ല. ഓ thank you Lord. യേശു ഉള്ളിടത്ത് നിങ്ങൾക്കുള്ള ഒന്നിനെയും പിശാചിനോ മരണത്തിനോ ശത്രുവിനോ ലോകത്തിനോ രോഗത്തിനോ പിടിച്ചു വയ്ക്കുവാൻ കഴിയത്തില്ല. ഓ thank you Lord. യേശു ഉള്ളവരുടെ ജീവിതത്തിൽ പിശാചിനും ശത്രുവിനും ജയിക്കുവാൻ കഴിയത്തില്ല. യേശു ഉള്ളവന്റെ ജീവിതത്തിലെ സന്തോഷങ്ങളെ ശത്രുവിനെ പിടിച്ചു വയ്ക്കുവാൻ കഴിയത്തില്ല. ആമേൻ. അപ്പൊ നിങ്ങൾ ഒരുപക്ഷെ ചോദിക്കും, ദൈവദാസനെ ഞങ്ങൾ കരയുന്നല്ലോ, കണ്ണുനീരിന് കാരണം അത് നഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ. അതേ, ആ വീട്ടിലും കരച്ചിലുണ്ടായിരുന്നു, കുഴലൂത്തുകാരുണ്ടായിരുന്നു, നഷ്ടപ്പെടലിന് സാക്ഷ്യം പറയുന്നവരുണ്ടായിരുന്നു. എന്നിട്ടും യേശു വന്നപ്പോൾ ആ സത്യങ്ങളെല്ലാം അസത്യമായി മാറി. നിങ്ങൾ പറയുന്നത് ശരിയാണ്, ഇപ്പോഴത്തെ അനുഭവത്തിൽ അത് സത്യമാണ്. പക്ഷേ നിങ്ങളുടെ അനുഭവം നിങ്ങളെ പഠിപ്പിച്ച സത്യം എൻ്റെ യേശുവിനാൽ അസത്യമായി മാറുവാൻ പോകുന്നു. യേശുവിൻ നാമത്തിൽ. യേശു ഉള്ളയിടത്ത് ഒന്നും വാഴുകയില്ല. ഓ, ഒരു ശത്രുവിനും യേശു ഉള്ളവനെ വാഴുവാൻ കഴിയത്തില്ല. യേശു ഉള്ളവൻ ശത്രുവിനെയും അവൻ്റെ പദ്ധതികളെയും വാഴും. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം, ദൈവദാസനെ ഇത് യാദൃച്ഛിക ഉള്ള ഒരു സംഭവം അല്ലേ? അങ്ങനെ എല്ലായിടത്തും നടക്കുന്നതല്ലല്ലോ.
അങ്ങനെയാണോ? എല്ലായിടത്തും നിങ്ങൾ കാണുന്ന എല്ലായിടത്തും നടക്കത്തില്ല, ഉള്ളതാണ്. പക്ഷേ യേശു ഉള്ളയിടത്ത് നടക്കും. പിന്നെ നോക്കിയേ, യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 11-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെയും ഒരു ദീനം മരണത്തിലേക്കെത്തി മരിച്ചു. ആ വാർത്ത ദേശമൊക്കെയും പരന്നു. മരിച്ചവനെ എംബാം ചെയ്ത് കല്ലറയ്ക്കുള്ളിൽ വെച്ചു. എന്ന് വെച്ചാൽ അവൻ്റെ ആന്തരിക അവയവങ്ങൾ മുഴുവൻ നീക്കിയിട്ട് അവൻ്റെ തൊലിയും കുറച്ച് അസ്ഥികളും മാത്രം ചേർത്ത് അകത്ത് നിന്ന് ജീവൻ നൽകിക്കൊണ്ടിരുന്ന സകലത്തിനെയും പുറത്തെടുത്തിട്ട് ജീവനില്ലാത്ത അചേതന വസ്തുക്കളെ അകത്ത് കയറ്റി അവനോടൊക്കുന്ന ഒരു രൂപമാക്കി കല്ലറയിൽ വച്ചു. ആ അവസ്ഥയിൽ ആയി തീർന്ന അവനെക്കുറിച്ച് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, അവൻ അഥവാ ലാസർ നിദ്ര കൊള്ളുകയത്രേ. ഓ, thank you Lord. അതേനെ യേശു പറയുക നിദ്ര കൊള്ളുകയാ. യേശു പറയുക നിദ്ര കൊള്ളുകയാ. അത് തീർന്നിട്ടില്ല. ഓ, thank you Lord. അത് തീർന്നിട്ടില്ല, അത് അവസാനിച്ചിട്ടില്ല. ആ പ്രതീക്ഷകൾ അത് നിന്നു പോയിട്ടില്ല. ആ വരുമാന മാർഗം അത് അടഞ്ഞു പോയിട്ടില്ല. ആ സന്തോഷത്തിന് അറുതി ഉണ്ടായിട്ടില്ല. യേശു പറയുക അത് ഉറങ്ങുകയാണ്. ഒത്തിരി പേരുടെ കൺമുമ്പിൽ നിന്ന് മറഞ്ഞിരിക്കുകയാണ്. ഉറക്കം പലതിൽ നിന്നും നമ്മെ മറച്ചു നിർത്തുന്നതൊന്നാണ്. മറഞ്ഞിരിക്കുകയാണ്, ചിലതിൽ നിന്നും മറഞ്ഞിരിക്കുകയാണ്. യേശു ലാസറിന്റെ കല്ലറയുടെ അടുക്കൽ കടന്നു ചെന്നപ്പോൾ മറഞ്ഞിരുന്ന ലാസർ പുറത്തു വന്നു. ഓ, thank you Lord. അവിടെ ഉള്ളവരുടെ കണ്ണുകൾക്ക് മറഞ്ഞിരുന്ന ലാസർ പുറത്തു വന്നു. പലരുടെയും ഓർമ്മകൾക്ക് പോലും മറഞ്ഞു പോയ ചിലത് പുറത്തു വരുവാൻ പോകുക. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ചിലരുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ മറഞ്ഞു പോയ ചിലത് തിരികെ വരുവാൻ പോകുക. ഓ, വലിയ പാടാ. കാരണം ജീവൻ നൽകിക്കൊണ്ടിരുന്നത് സകലതും അകത്തു നിന്ന് പുറത്തെടുത്ത് കളഞ്ഞു. അവിടെ ജീവനില്ലാത്ത വസ്തുക്കളെ കുത്തി നിറച്ചിരിക്കുന്നു. പക്ഷേ യേശു വന്നപ്പോൾ ആ സത്യങ്ങളൊക്കെ അസത്യമായി മാറുക. തലച്ചോറില്ല, കണ്ണില്ല, നാക്കില്ല, ആന്തരിക അവയവങ്ങളൊന്നുമില്ല. അവൻ ഇതെല്ലാം ഉള്ളവനായി പുറത്തു വരിക. ഓ, thank you Lord. അവനിൽ നിന്ന് ഇതെല്ലാം എടുത്ത് കളഞ്ഞവർ അവിടെ ഉണ്ട്. ആമേൻ. ഒരുപക്ഷെ നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ ആയിരിക്കും നിങ്ങളത് സൈൻ ചെയ്ത് കൊടുത്തത്. നിങ്ങളുടെ ഈ കണ്ണ് തന്നെ ആയിരിക്കും അതിന് സാക്ഷ്യം വഹിച്ചത്. ഏതിന്? ആ നഷ്ടപ്പെടലിന്. It's A fact. അത് സത്യമാണ്. നിങ്ങൾക്കത് സത്യമാണ്. എപ്പോൾ വരെ? യേശു വരുന്നത് വരെ. ആമേൻ. ലോകത്തിന്റെ സത്യം സത്യമായി നിൽക്കുന്നത് യേശു വരുന്നത് വരെ. യേശു വരുമ്പോൾ ആ സത്യത്തിന്റെ അവസ്ഥ മാറുക. ആമേൻ. അത് തിരിച്ചറിഞ്ഞിട്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, 1 തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ, ക്രിസ്തുവിൽ നിദ്ര കൊണ്ടവർ എഴുന്നേൽക്കും.
ക്രിസ്തു വരുമ്പോ, ആമേൻ, യേശു വരുമ്പോൾ യേശുവിൽ മരിച്ചവർ എഴുന്നേൽക്കും. മരണത്തിന്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ അവസാനത്തിന്റെ ഏറ്റവും വലിയ വാക്കായ മരണത്തിന് യേശു വരുമ്പോൾ അവരെ പിടിച്ചു വയ്ക്കുവാൻ കഴിയത്തില്ല. മരണത്തിന് പിടിച്ചു വയ്ക്കുവാൻ കഴിയത്തില്ല എങ്കിൽ ചോദ്യം ഇതാണ്, പിന്നെ എന്തിന് നിങ്ങളെ പിടിച്ചു വയ്ക്കുവാൻ കഴിയും? ഒന്നിനും കഴിയത്തില്ല. യേശു ആ മരണത്തെ ജയിച്ചതുകൊണ്ട് യേശുവിൻ്റെ മുൻപിൽ ആ മരണം പരാജയപ്പെടും. യേശുവിന് മുമ്പിൽ ശത്രു പരാജയപ്പെടും. കാരണം യേശു ശത്രുവിനെ ജയിച്ചു, യേശു പാതാളത്തെ ജയിച്ചു, യേശു പാപത്തെ ജയിച്ചു, യേശു ശാപത്തെ ജയിച്ചു. അതേ, ആ ജയിച്ചവൻ നിങ്ങളിലേക്ക് വരുമ്പോൾ, ഓ thank you Lord, യേശുവുള്ളവൻ്റെ ജീവിതത്തിൽ പരാജയം വാഴത്തില്ല. ഓ ആമേൻ. ഇപ്പോ പരാജയമാ വാണുകൊണ്ടിരിക്കുന്നേ. യേശു നിന്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ പരാജയം വാഴത്തില്ല. യേശുവുള്ളവൻ്റെ ജീവിതത്തിൽ കടം വാഴത്തില്ല. ആമേൻ. യേശുവുള്ളവൻ്റെ ജീവിതത്തിൽ രോഗം വാഴത്തില്ല. യേശുവുള്ളവനെ രോഗത്തിന് പിടിച്ചു വയ്ക്കുവാൻ കഴിയത്തില്ല. ഇപ്പോൾ അതേ നസറനായ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകാ. യേശുവുള്ളവന് ബന്ധിക്കപ്പെട്ടായിരിക്കുവാൻ കഴിയത്തില്ല. കാരണം യേശു കെട്ടുകളെ പൊട്ടിക്കുന്നവനാണ്. ആമേൻ. അപ്പോ എങ്ങനെ ഇത് സംഭവ്യമായി തീരും? യേശുവുള്ള ജീവിതമായി നമ്മുടെ ജീവിതം മാറുമ്പോൾ. എങ്ങനെയാണ് യേശുവുള്ള ജീവിതമായി നമ്മുടെ ജീവിതം മാറുന്നത്? ഇത് ഫിസിക്കലായിട്ടുള്ളൊരു എക്സസൈസ് ആണോ? അല്ലെങ്കിൽ ഫിസിക്കലായിട്ട് ചെയ്യുവാൻ കഴിയുന്ന എന്തെങ്കിലും കാര്യമാണോ? ഇത് ലോകം അങ്ങനെ ഫിസിക്കലായി പലതും ചെയ്യുവാൻ ഓടി നടക്കുകയാണ്. ആരുടെയും കുറ്റമല്ല, ഈ ലോകത്തിൻ്റെ ഒരു പ്രശ്നമാണ്. പക്ഷെ അങ്ങനെ ഫിസിക്കലായിട്ടുള്ളൊരു കാര്യമല്ല, ഒരു ബോധ്യമാണ്. യേശു എനിക്കൊപ്പമുണ്ട് എന്നുള്ളൊരു ബോധ്യം. അതെങ്ങനെയാണ് സാധിക്കുന്നത്? വിശ്വാസത്തിലൂടെ. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ പോയിന്റിലേക്ക് എത്തി. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് മരിച്ചവരെ ഉയർപ്പിച്ച് കിട്ടിയത്? വിശ്വാസത്താൽ. അപ്പോൾ നമുക്കും വിശ്വാസത്താൽ ആ ബോധ്യമുണ്ടാകണം, യേശു നമുക്കൊപ്പമുണ്ട്. അപ്പോൾ ഈ ബോധ്യം ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും, വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെ ഈ ബോധ്യം നമുക്ക് ഇല്ലാതെ പോകുന്നു. നമുക്കൊപ്പം ദൈവമുണ്ട്. അപ്പോൾ ഈ ബോധ്യമുള്ളവനെ എങ്ങനെ തിരിച്ചറിയാം? ഈ ബോധ്യമുള്ളവൻ ഓട്ടോമാറ്റിക്കായി മാറും. നമ്മൾ മാറ്റണ്ട, അവൻ മാറിക്കോളും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി, അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തെക്കുറിച്ചും മന്ത്രിപദത്തിലേക്ക് ഗുജറാത്തിലെ മുഖ്യമന്ത്രി ആവുന്നതിന് മുമ്പുള്ള കാലത്തെക്കുറിച്ചുമൊക്കെ ഒത്തിരി കാര്യങ്ങൾ പാണന്മാർ പാടി നടക്കുന്നുണ്ടല്ലോ എന്ന് പറയും പോലെ നമുക്ക് ഒത്തിരി കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധാരണമായ ബാല്യം, യൗവനം, ആ സമയമൊക്കെയുള്ള ഒരു മനുഷ്യൻ പ്രധാനമന്ത്രി എന്ന അധികാരത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ ഒരു രാജ്യത്തെ നയിക്കുവാനുള്ള ലീഡർഷിപ്പ്, ആ സ്ഥാനം അദ്ദേഹത്തിന് കിട്ടുന്നു. അപ്പോൾ ആ ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടാകുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങളും തീരുമാനങ്ങളുമെല്ലാം അതിനൊത്തവണ്ണമുള്ളതായിത്തീരുന്നു, അല്ലേ? ഒരു സാധാരണക്കാരനായാണോ നമ്മുടെ പ്രധാനമന്ത്രി ജീവിക്കുന്നത്? അങ്ങനെ ജീവിച്ചാൽ അതൊരു രസമല്ലല്ലോ, അല്ലേ? അസാധാരണക്കാരനാണ് പ്രധാനമന്ത്രി, ഇത്രയും വലിയ രാജ്യത്തെ ഭരിക്കുന്ന ആൾ. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളുമൊക്കെ ഒരു പ്രധാനമന്ത്രിക്കൊത്തതായിത്തീരുന്നു. ആ അധികാരത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് പുൽവാമയിൽ ആക്രമണം നടന്നപ്പോൾ അദ്ദേഹം തിരികെ അടിക്കുവാൻ ആർമിയുമായി അങ്ങോട്ട് പോയത്. അല്ലെങ്കിൽ പുൽവാമയിലെ ഒരു സാധാരണക്കാരനെ പോലെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ജീവനും കയ്യിൽ പിടിച്ച് ഓടിയേനെ, അയ്യോ ബോംബ് വരുന്നു, വെടിവെക്കാൻ വരുന്നു. കാരണം അദ്ദേഹം ഒരു സാധാരണക്കാരനാണ്. എന്നാൽ അദ്ദേഹത്തിന് ആ പൊസിഷൻ, ആ അധികാരം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തെക്കുറിച്ചുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ടായപ്പോൾ അദ്ദേഹം ആക്രമിക്കുവാനായി തുടങ്ങി. ഇങ്ങോട്ട് ആക്രമിക്കുവാൻ വന്നവരെ അങ്ങോട്ട് പോയി ആക്രമിച്ചു. ആമേൻ, അല്ലേ? ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം. ദൈവം കർത്താവായ യേശു ക്രിസ്തു നമ്മോട് കൂടെ ഉണ്ട്, നമുക്കൊപ്പമുണ്ടെന്നുള്ള ബോധ്യം ചില അധികാരങ്ങളുള്ളവരാക്കി നമ്മെ മാറ്റും. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള അധികാരം, എന്തധികാരം? ശത്രുവിന് മേലുള്ള അധികാരം. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ, മരിപ്പിക്കുവാൻ, തകർക്കുവാൻ, ഇല്ലാതാക്കുവാൻ, കൊത്തുവാനും കൊത്തിക്കൊല്ലുവാനും വിഷം ചീന്തുവാനും കലക്കുവാനും കലഹിപ്പിക്കുവാനും എഴുന്നേറ്റ് വരുന്ന ശത്രുവിനെ ചവിട്ടി മെതിക്കുവാനുള്ള അധികാരം യേശു ജീവിതത്തിലുണ്ടെന്ന് ബോധ്യമുള്ളവൻ പ്രയോഗിക്കും. അവൻ പാമ്പിനെ കണ്ട് ഓടത്തില്ല, അവൻ അതിൻ്റെ തലയെ ചവിട്ടി പൊട്ടിക്കും യേശുവിൻ നാമത്തിൽ. ചിലരുടെ കാൽ കീഴിൽ പ്രതിസന്ധി സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ആ പഴയ പാമ്പായ സാത്താൻ ഇപ്പോൾ നസറേയനായ യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടുന്ന കൃപയ്ക്കായി thank you Lord. ആമേൻ. അല്ലെ? ആ അധികാരം ചിലതിനെ ജയിക്കുന്നവരാക്കി മാറ്റുക. ആമേൻ. അപ്പോൾ ആ ബോധ്യമാണ് നമുക്ക് ആവശ്യം. യേശു എൻ്റെ ജീവിതത്തിലുണ്ട്. ഉള്ളവർ അതിനനുസരിച്ച് അധികാരങ്ങളെ പ്രയോജനപ്പെടുത്തുന്നവരായി മാറും. അപ്പോൾ യേശുവിന് നിങ്ങളുടെ ജീവിതം കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? പിന്നെയും ഞാൻ പറയട്ടെ, എന്നെ കേൾക്കുന്ന വിശ്വാസികളായിട്ടുള്ളവർ, മറ്റ് മതവിഭാഗങ്ങളിലുള്ളവർ, നിങ്ങൾ ആരായിരുന്നാലും നിങ്ങളുടെ രൂപമാറ്റമോ പേരുമാറ്റമോ വസ്ത്രമാറ്റമോ കെട്ടിടമാറ്റമോ അല്ല യേശുവുള്ളവരാക്കി നിങ്ങളെ മാറ്റുന്നത്. പിന്നെയോ നിങ്ങളുടെ മനോഭാവം, യേശു നിങ്ങൾക്കൊപ്പമുണ്ടെന്നുള്ള ബോധ്യം, അത് പുറത്തു നിന്നല്ല അകത്തു നിന്നുണ്ടാകേണ്ടതാണ്. ദൈവമോ ഹൃദയങ്ങളെ കാണുന്നു. നിങ്ങളുടെ അകത്ത് യേശുവിലേക്ക് ഒരു ചായ്വ്, ഒരു മാറ്റമുണ്ടാകുമെങ്കിൽ ലോകം നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുന്ന ചില സത്യങ്ങൾ, നിങ്ങൾ ലോകത്തിൽ കാണുന്ന ചില സത്യങ്ങൾ, നഷ്ടപ്പെടലിൻ്റെ ഇല്ലായ്മയുടെ ചില സത്യങ്ങൾ അസത്യമായി മാറുവാൻ പോകുന്നു. അതിനായി യേശുവുള്ളവരായി ജീവിക്കുവാൻ ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസ് ഫോർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ രൂപം മാറ്റാനോ നിങ്ങളുടെ പേര് മാറ്റാനോ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലെ ആ കോളത്തെ തിരുത്താനോ ഒന്നും ഞങ്ങൾ വരത്തില്ല. യേശുവിന് നിങ്ങളുടെ ഹൃദയത്തിൽ ഒരല്പം സ്ഥാനം കൊടുക്കുവാൻ നിങ്ങളതിനായി ഞങ്ങൾ ഒരുക്കും. ഒന്നും നഷ്ടപ്പെടാതെ യേശുവിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്ഥാനം കൊടുക്കുവാൻ തക്കവണ്ണം നിങ്ങളെ മാറ്റുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. യേശുവുള്ളവൻ്റെ ജീവിതത്തിൽ ലോകത്തിൻ്റെ സത്യം അസത്യമായി മാറും. അപ്പോൾ വിളിക്കാൻ മടിക്കേണ്ട എന്ന കണ്ണടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പമായിരിക്കുവാൻ അടിയനെയും അടിയനൊപ്പമായിരുന്ന ജനത്തെയും അങ്ങ് ഒരുക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇപ്പോൾ ഇവർ യേശുവിന് ഇവരുടെ ജീവിതത്തെ സമർപ്പിക്കുന്ന കർത്താവെ, ഇവരുടെ ജീവിതം യേശുവുള്ള ജീവിതമായി മാറുന്നു. ഓ സ്തോത്രം. ജോലി സ്ഥലത്ത് അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ യേശുവുള്ളവരായി പരിഹരിക്കപ്പെടുന്ന കൃപയ്ക്കായി ആ സത്യം അസത്യമായി മാറട്ടെ. ജോലിയില്ലായ്മ എന്ന, വരുമാനമില്ലായ്മ എന്ന, കടമെന്ന, നിരാശ എന്ന ആ സത്യം അസത്യമായി മാറട്ടെ യേശുവിൻ നാമത്തിൽ. തൊഴിൽ സംബന്ധമായി ബാധിക്കപ്പെട്ട സകലരും വിടുവിക്കപ്പെടട്ടെ. ജോലി സ്ഥലങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ആ വെല്ലുവിളികൾ വിട്ടുമാറട്ടെ. ഓ സ്തോത്രം. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഇല്ല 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 എന്ന് ലോകവും നിങ്ങളും പറഞ്ഞത് ഉണ്ട്. സഹോദരി, നിന്റെ ഭർത്താവ് നിനക്കൊപ്പമുണ്ട്. സഹോദര, നിന്റെ ഭാര്യ നിനക്കൊപ്പമുണ്ട്. അതങ്ങനെ ഉള്ളതായിരിക്കുന്ന കൃപയ്ക്കായി യേശുവിൻ നാമത്തിൽ തകർന്നു പോയത് പണിയപ്പെടട്ടെ. കുടുംബങ്ങൾ പണിതുയർത്തപ്പെടട്ടെ. സ്വന്തം ഭവനങ്ങളിൽ പാർക്കട്ടെ. പണികൾ പൂർത്തിയാക്കപ്പെടട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. ശൂന്യതകൾ മാറിപ്പോകട്ടെ. ഇല്ലായ്മകൾ മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. അക്കൗണ്ടുകളിലെ ശൂന്യത മാറട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ. ഓ thank you Lord. നിരാശകൾ മാറട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. അവകാശങ്ങളെ കവർന്നു വയ്ക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. മറഞ്ഞിരിക്കുന്നത് പുറത്തു വരട്ടെ. നിങ്ങളുടെ അവകാശങ്ങൾ പുറത്തു വരുന്നു യേശുവിൻ നാമത്തിൽ. Receive it. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ thank you Lord. പ്രാർത്ഥിച്ചാട്ടെ. തലമുറകളുടെ ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരുവാൻ, ഏറ്റവും നല്ലത് അവരിൽ നിന്നുണ്ടാകുവാൻ ഞങ്ങളുടെ വിശ്വാസ കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികൾ സൗഖ്യമാകുവാൻ പ്രാർത്ഥിച്ച് യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സകല രോഗബന്ധനവും വിട്ടുമാറുന്ന കൃപയ്ക്കായി, ആ രോഗമെന്ന പാമ്പ് ചിലരുടെ കാൽക്കീഴിൽ തകർക്കപ്പെടുന്ന കൃപയ്ക്കായി thank you Lord. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ പ്രൈസർ ഫാമിലിക്കൊപ്പം ഇന്ന് നമ്മൾ ഒരുമിച്ചായിരുന്ന പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാളെ പകലും നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.